ചീയമ്പം ആനപ്പന്തി ഉന്നതിയിലെ പഞ്ചായത്ത് കിണറിന്റെ ആൾമറ അപകടാവസ്ഥയിൽ. കപ്പി സ്ഥാപിച്ചിരിക്കുന്ന കോൺക്രീറ്റ് തൂൺ ഏത് നിമിഷവും കിണറിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്.
പൂതാടി ചീയമ്പം ആനപ്പന്തി ഉന്നതിയിലെ 7 കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന കിണറാണിത്. തൂണുകളിലെ കോൺക്രീറ്റ് അടന്ന് കമ്പികൾ പുറത്തു വന്ന നിലയിലാണ്. വെള്ളം കോരുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലടക്കം നിരവധി പരാതികൾ നൽകി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു, മെമ്പർമാരോടും എല്ലാവരോടും പറഞ്ഞു. അവരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ല. ഞങ്ങളിപ്പോൾ പണിക്ക് പോയാൽ ഇപ്പോൾ പിള്ളേരൊക്കെ വന്ന് ഇതിലെ വെള്ളം കോരി അത് അപകടമല്ലേ.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉന്നതിയിലെ കുടുംബങ്ങളെ സംഘടിപ്പിച്ച് പൂതാടി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ സമരം നടത്തുമെന്ന് ഡിവൈഎഫ്ഐ ഇരുളം മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇത് മാസങ്ങളായിട്ട് ഇങ്ങനെയാണ്, ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. മെമ്പറുടെയും പഞ്ചായത്തിന്റെ ഒക്കെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയെങ്കിലും അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് അടുത്ത ദിവസം തന്നെ ഒരു പരാതി എഴുതിയിട്ട് പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഉടനടി ഒരു പരിഹാരം കണ്ടില്ല എങ്കിൽ ഡിവൈഎഫ്ഐ അടുത്ത പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ബിജു നാട്ടുനിലം, WAYANADVISION, Irulam.